ഈജിപ്ത് എന്നാൽ ആദ്യം ഓർമ്മ വരിക മമ്മിയും പിരമിഡുകളുമൊക്കെയാണ്. പല കാലങ്ങളിലും സ്ഥലങ്ങളിൽ നിന്നായി നിരവധി മമ്മികളെ കണ്ടുകിട്ടിയിട്ടുമുണ്ട്. mummy സാങ്കേതിക വിദ്യയുടെ ഈറ്റിലമായ ഈജിപ്റ്റ് എന്നും പുരാവസ്തു ഗവേഷകർക്ക് ഇഷ്ടയിടമാണ്. കാലം മണ്ണിനടിയിലാഴ്ത്തിയ പല നഗരങ്ങളും ശവകുടീരങ്ങളും പലപ്പോഴായി ഗവേഷകർ പുറത്തെടുത്ത് പഠനങ്ങൾ നടത്തുകയും ഇൻട്രസ്റ്റിംഗ് ആയ പല വിവരങ്ങളും ലോകത്തെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വർഷങ്ങളോളം ഗവേഷകർക്ക് പിടികൊടുക്കാതെ ദുരൂഹത സൃഷ്ടിച്ച ഒരു മമ്മിയുണ്ട്. ഗർഭിണിയായ ക്യാൻസർ ബാധിച്ച് മരിച്ചെന്ന് കരുതുന്ന ഒരു പുരാതന ഈജിപ്ഷ്യൻ സ്ത്രീയുടെ mummy. ഇതറിയപ്പെട്ടിരുന്നത് the mysterious lady എന്നാണ്. പേര് പോലെ തന്നെ നിഗൂഢതകളേറെ നിറഞ്ഞ ഒരു mummy. ഇവരുടെ വയറ്റിലെ ഭ്രൂണം അതേപടി ഉപേക്ഷിച്ച നിലയിലാണ് ഉണ്ടായിരുന്നതെന്ന കണ്ടെത്തൽ ഗവേഷകരെ അമ്പരപ്പിച്ചിരുന്നു. ഗർഭസ്ഥ ശിശുവിനെ അടക്കം മമ്മിയുടെ ഉള്ളിൽ കണ്ടെത്തിയെന്നും സ്ത്രീ ക്യാൻസർ ബാധിച്ച് മരിച്ചതാണെന്നുമുള്ള ഗവേഷകരുടെ കണ്ടെത്തലുകൾക്ക് പക്ഷേ കൃത്യമായ സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ആ രഹസ്യങ്ങളൊടുവിൽ ചുരുളഴിയുകയാണ്. നാല് വർഷം നീണ്ടുനിന്ന ശാസ്ത്രീയ ചർച്ചയ്ക്ക് അടുത്തിടെ നടത്തിയൊരു പഠനം വിരാമമിട്ടിരിക്കുന്നു. മിസ്റ്റീരിയസ് ലേഡിയുടെ വയറ്റിൽ ഏഴു മാസം പ്രായമുള്ള കുഞ്ഞുണ്ടായിരുന്നോ? ഇവരുടെ മരണകാരണം എന്തായിരുന്നു? ഗവേഷകർ തേടിയലഞ്ഞ ചോദ്യങ്ങൾക്ക് ഒടുവിൽ ഉത്തരമായിരിക്കുകയാണ്. ബി സി ഇ ഒന്നാം നൂറ്റാണ്ടിലെ mummy ഈജിപ്ഷ്യൻ നഗരമായ ലക്സറിൽ, അതായത് പുരാതന തീബ്സിലെ രാജകീയ ശവകുടീരങ്ങളിലാണ് കണ്ടെത്തുന്നത്. mummy ചെയ്ത അവശിഷ്ടങ്ങൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ പോളണ്ടിലെ വാർസോ സർവകലാശാലയിലേക്ക് കൊണ്ടുവന്നു. ഒരു നൂറ്റാണ്ടിലേറെക്കാലം ഈ മമ്മിയെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനങ്ങളൊന്നും നടന്നില്ല. ഇരുപത് ഇരുപത്തൊന്ന് നൂറ്റാണ്ടുകളിലാണ് പഠനങ്ങൾ തുടങ്ങിയത് തന്നെ. വിശാലമായ ശവപ്പെട്ടിയിലും സാർക്കോഫാഗസിലുമുള്ള ലിഖിതങ്ങൾ കാരണം ഇരുപതാം നൂറ്റാണ്ടിലെ ഗവേഷക വിദഗ്ധർ ഈ mummy ഫോർജി ഫൂട്ടി എന്ന പുരുഷ പുരോഹിതന്റേതാണെന്നാണ് ആദ്യം വിശ്വസിച്ചിരുന്നത്. എന്നാൽ പിന്നീട് നടന്ന വിശകലനങ്ങൾ ഇത് ഇരുപത് വയസ്സുള്ള ഒരു സ്ത്രീയാണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാർസോ mummy എന്ന പ്രോജക്റ്റിലെ വിദഗ്ധർ ആറര മുതൽ ഏഴര മാസം വരെ ഗർഭിണിയായ ഒരു സ്ത്രീയാണിതെന്ന നിഗമനങ്ങളും പുറത്തുവിട്ടു. ഈ അവകാശവാദം മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. മരണസമയത്ത് ഈ സ്ത്രീ ഗർഭിണിയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഇവരുടെ യഥാർത്ഥ വ്യക്തിത്വം വർഷങ്ങളായി ഗവേഷകരെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല കാലത്തായി നടത്തിയ മമ്മിയുടെ വിശകലനത്തിൽ ആന്തരികാവയവങ്ങൾ നീക്കം ചെയ്തതായും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇവരുടെ വയറ്റിലെ ഭ്രൂണം അതേപടി ഉപേക്ഷിച്ച നിലയിലാണ് ഉണ്ടായിരുന്നതെന്നതായിരുന്നു അതിശയിപ്പിക്കുന്ന കാര്യം. ഒരു കുട്ടി സ്ത്രീയുടെ ഗർഭപാത്രത്തിലുള്ളിടത്തോളം കാലം അമ്മയുടേതാണ് എന്ന പുരാതനമായ വിശ്വാസം കാരണമാണ് ഇങ്ങനെ ചെയ്തതെന്നും അനുമാനങ്ങളുണ്ടായി. സ്ത്രീയുടെ വയറിനുള്ളിൽ ഒരു കൂട്ടം വസ്തുക്കൾ കാണിക്കുന്ന സി ടി സ്കാനുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഗവേഷകർ ഈ വാദം ഉന്നയിച്ചത്. മമ്മിയെക്കുറിച്ച് ആദ്യമേ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഗവേഷകർ എക്സ്റേ ഇമേജിംഗും സി ടി സ്കാനുകളും ഉപയോഗിച്ച് വയറിലെ mummy ചെയ്ത അവയവങ്ങളുടെ നിരവധി കെട്ടുകൾ തിരിച്ചറിയാൻ ശ്രമിച്ചതായി പറയുന്നുണ്ട്. ഗർഭാവസ്ഥയിൽ ഏകദേശം ഇരുപത്തിയെട്ട് ആഴ്ച പ്രായമുള്ള ഒരു ഗർഭപിണ്ഡം സ്കാനുകളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഗവേഷകർ വാദിച്ചിരുന്നു. രണ്ടാമത്തെ പഠനത്തിൽ ഗർഭസ്ഥ ശിശുവിന്റെ അസ്ഥികൾ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയാത്തതിന്റെ കാരണവും ഗവേഷകർ വിശദീകരിക്കുന്നുണ്ട്. അമ്മയുടെ ഗർഭാശയത്തിൽ ഓക്സിജൻ ഇല്ലാതിരുന്നതും കാലക്രമേണ ഉണ്ടായ അസിഡിറ്റിയുമാണത്രേ ഇതിന് കാരണം. എന്തുകൊണ്ടാണ് ഇത് വേർതിരിച്ചെടുത്ത് പ്രത്യേകം എംബാം ചെയ്യാനാവാത്തതെന്ന് വ്യക്തമല്ലെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ആത്മീയ വിശ്വാസങ്ങളാകാം ഇതിന് കാരണമെന്നും ഗവേഷകർ തന്നെ ചൂണ്ടിക്കാട്ടി.
ഈ അവകാശവാദം തുടക്കം മുതൽ തന്നെ വിവാദമായിരുന്നു. അത്തരം സാഹചര്യങ്ങളിൽ ഗർഭപിണ്ഡ അസ്ഥികൾ ക്ഷയിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദ്യം ചെയ്ത് നിരവധി വിദഗ്ധർ രംഗത്തെത്തി. റേഡിയോളജിസ്റ്റും mummy വിദഗ്ധനുമായ സഹൻ സലീം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മമ്മിയുടെ വയറിലെ നിഗൂഢമായ ഘടനകൾ എംബാമിംഗ് പാക്കുകളാണെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തി. ഒടുവിൽ മമ്മിയുടെ തലയോട്ടിയിൽ മാരകമായ നാസോഫറിഞ്ചൽ ക്യാൻസറിന്റെ തെളിവുകൾ കണ്ടെത്തിയതായും സംഘം അഭിപ്രായപ്പെട്ടു. ഈജിപ്ഷ്യൻ മമ്മിയിൽ കണ്ടെത്തിയ ആദ്യകാല ക്യാൻസർ കേസുകളിൽ ഒന്നായിരിക്കുമെന്നതിനാൽ ഇത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. ഗവേഷകരുടെ തർക്കം പരിഹരിക്കുന്നതിനായി വാർസോ സർവകലാശാലയിലെ പുരാവസ്തു ഗവേഷകയായ കമീല ബ്രോലിൻസ്കിയുടെ നേതൃത്വത്തിൽ പതിനാല് ഗവേഷകരുടെ സംഘം മിസ്റ്റീരിയസ് ലേഡിയെക്കുറിച്ച് പഠനം ആരംഭിച്ചു. അവരുടെ കണ്ടെത്തലുകൾ കഴിഞ്ഞ മാസം ആർക്കിയോളജിക്കൽ ആൻഡ് ആന്ത്രോപോളജിക്കൽ സയൻസസ് ചാനലിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മമ്മിയുടെ രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മിച്ച ആയിരത്തി മുന്നൂറിലധികം അസംസ്കൃത സി ടി ഇമേജ് സ്ലൈസുകൾ ഗവേഷണ സംഘത്തിലെ അംഗങ്ങൾ പരിശോധിച്ചു. ഈ സി ടി സ്കാനുകൾ വീണ്ടും വിശകലനം ചെയ്ത ഓരോ വിദഗ്ധനും മമ്മിക്കുള്ളിൽ ഗർഭപിണ്ഡമില്ലെന്ന കണ്ടെത്തലിലേക്കാണ് എത്തിയത്. ഗർഭപിണ്ഡമാണെന്ന് കരുതപ്പെടുന്ന വസ്തു യഥാർത്ഥത്തിൽ എംബാമിംഗ് പ്രക്രിയയുടെ ഭാഗമാണെന്നും നിഗമനത്തിലേക്കെത്തി. മരണശേഷം രാസവസ്തുക്കൾ ഉപയോഗിച്ച് ശവശരീരം ജീർണിക്കുക എന്ന പ്രക്രിയയെ തടഞ്ഞു സംരക്ഷിക്കുന്നതിനെയാണ് എംബാമിംഗ് എന്ന് പറയുന്നത്. ഗർഭപിണ്ഡത്തിന്റെ അസ്ഥികൂടവും മൃദുവായ ടിഷ്യൂവും സ്കാനുകളിൽ ദൃശ്യമായില്ലെന്ന സൂചന അസാധ്യമാണെന്നും ഗവേഷകർ പഠനത്തിൽ അഭിപ്രായപ്പെട്ടു. കാരണം മനുഷ്യ ശരീരത്തിലെ ആസിഡുകൾ അസ്ഥിയലിയിക്കാൻ പര്യാപ്തമല്ല എന്നത് തന്നെയാണ് അതിന് കാരണം, പ്രത്യേകിച്ച് ഒരു ശരീരം എംബാം ചെയ്ത ശേഷം. അതുപോലെ പുതിയ പഠനത്തിലെ വിദഗ്ധർക്ക് ആർക്കും തന്നെ മമ്മിയിൽ ക്യാൻസറിന്റെ വ്യക്തമായ തെളിവുകൾ തിരിച്ചറിയാനും കഴിഞ്ഞിട്ടില്ല. എംബാമിംഗ് പ്രക്രിയക്കിടെ സ്ത്രീയുടെ തലയോട്ടിക്ക് കേടുപാടുകൾ സംഭവിച്ചിരിക്കാമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഇതോടെ വർഷങ്ങൾ നീണ്ട നിഗൂഢ രഹസ്യങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. പുരാതന ഈജിപ്ഷ്യൻ മമ്മിക്കുള്ളിൽ ആദ്യമായി കണ്ടെത്തിയ ഗർഭധാരണ കേസിന്റെ ചർച്ചയും നാസോഫെറിഞ്ചൽ ക്യാൻസറിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള തർക്കവും ഇതോടെ ശാശ്വതമായി പരിഹരിക്കപ്പെടണമെന്നാണ് ഗവേഷകർ പറയുന്നത്. കഴിഞ്ഞ നാല് വർഷമായി ഗർഭിണിയായ മമ്മിയുടെ കാര്യത്തിൽ പൊതുജനങ്ങൾക്കുള്ള തീവ്രമായ താല്പര്യം കണക്കിലെടുത്ത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാവുന്ന ഒറ്റപ്പെട്ട കേസുകളെക്കാൾ പുരാതന ഈജിപ്തിലെ മാതൃ ആരോഗ്യം പോലുള്ള വിശാലമായ ചോദ്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഗവേഷക സംഘം ശുപാർശ ചെയ്തിട്ടുണ്ട്.